ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ ഒഴിഞ്ഞ കസേരകൾ എന്നുള്ളൊരു പ്രചരണം നടത്തി സായുജ്യമടയുന്ന സംഘികളെയും കുറച്ച് കോൺഗ്രസ്സുകാരെയും കാണുകയാണ്. ജനങ്ങളെ എങ്ങനെയൊക്കെ ആ പരിപാടിയെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കാം, ആ പരിപാടിയെ ഡീഗ്രേഡ് ചെയ്യാം എന്നതിനെ സംബന്ധിച്ച് ഗവേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ചില ഉടായിപ്പ് ദൃശ്യങ്ങൾ എടുത്തതിന് ശേഷം ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കാളിത്തം കുറവായിരുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് KS Arunkumar ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കേൾക്കണം. ഇതിന്റെ വസ്തുതകൾ വളരെ കൃത്യമായി വിവരിച്ചുകൊണ്ടും എന്തായിരുന്നു ഇതിന്റെ യാഥാർത്ഥ്യമെന്നും ആ ഒഴിഞ്ഞ കസേരകൾക്ക് പിന്നിലെ സംഘിബുദ്ധി എന്താണെന്നും നാട്ടുകാർ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോ എന്താണ് ആ ഒഴിഞ്ഞ കസേരകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് നിങ്ങൾ കേട്ടോളൂ. അരുൺകുമാർ സോഷ്യൽ മീഡിയയിൽ ഒഴിഞ്ഞ കസേരകളും ഒപ്പം ആ വേദിയിൽ ജനനിബിഡമായിരിക്കുന്ന ചിത്രവും പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന ആ കുറിപ്പ് ഇങ്ങനെയാണ്. ആദ്യത്തെ 5 ചിത്രങ്ങൾ സത്യവും ആറാമത്തെ ചിത്രം സാമർഥ്യവുമാണ്. ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ നിറഞ്ഞ സദസ്സും അതിനുശേഷം വിവിധ സെമിനാറുകൾക്കായി വിവിധ വേദികളിലേക്ക് പ്രതിനിധികൾ മാറിയിരിക്കുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. അതാണ് സത്യം. ഭക്ഷണവേളയിലും വിശ്രമ സമയത്തും പ്രധാന ഹാളിന്റെ പുറകിൽ നിന്നുള്ള ചിത്രങ്ങൾ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത് പ്രചരിപ്പിക്കുന്നതാണ് ആറാമത്തെ ചിത്രം. അതാണ് സാമർഥ്യം. ഈ സത്യവും സാമർഥ്യവും തമ്മിലുള്ള വ്യത്യാസം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്തു. ആഗോള അയ്യപ്പ സംഗമം സംഘാടകർ ഉദ്ദേശിച്ചതിലും വലിയ വിജയമായിരുന്നു. ആകെ 3000 പ്രതിനിധികളെയാണ് പ്രതീക്ഷിച്ചതെങ്കിലും 4126 പ്രതിനിധികൾ പങ്കെടുത്തു. 15ഓളം വിദേശ രാജ്യങ്ങളിൽ നിന്നായി 182 പ്രതിനിധികളും ഇതിന്റെ ഭാഗമായി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 2125 പ്രതിനിധികൾ പങ്കെടുത്തു. കേരളത്തിലെ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് 1819 പേർ പങ്കെടുത്തു. SNDP, NSS, KPMS ഉൾപ്പെടെ 25 ഹൈന്ദവ സംഘടനാ പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ ഒഴിഞ്ഞ കസേരകൾ പ്രചരിപ്പിച്ചത് പ്രതിനിധികൾ പാനൽ ഡിസ്കഷനും ഉച്ചഭക്ഷണത്തിനും വേണ്ടി പിരിയുന്ന സമയത്തെ ഹാളിലെ ദൃശ്യങ്ങളാണ്. ഹാളിനുള്ളിൽ 5000 കസേരകളാണ് ക്രമീകരിച്ചിരുന്നത്. ചില മാധ്യമങ്ങൾ 623 പേര് മാത്രമാണ് രജിസ്റ്റർ ചെയ്തത് എന്ന് പ്രചരിപ്പിക്കുന്നു. മൊത്തം 40 രജിസ്ട്രേഷൻ കൗണ്ടറുകളായിരുന്നു. അതിൽ ഒരു കൗണ്ടറിലെ രജിസ്ട്രേഷൻ വിവരങ്ങളാണ് 623. അതാണ് മാധ്യമങ്ങൾ ആകെ പങ്കെടുത്തവരായി പ്രചരിപ്പിക്കുന്നത്. ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ, ആത്മീയ ടൂറിസം സർക്യൂട്ട്, ശബരിമലയിലെ ആൾക്കൂട്ട നിയന്ത്രണവും തയ്യാറെടുപ്പുകളും എന്ന വിഷയങ്ങളിൽ സംഗമം നടത്തി ഭാവി വികസന പ്രക്രിയകൾക്ക് കൃത്യമായ രൂപരേഖ തയ്യാറാക്കുന്നതിനെ എന്തിനാണ് ഇവർ ഭയപ്പെടുന്നത്? എത്ര വലിയ നുണപ്രചരണങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് ഇവരുടെ ലക്ഷ്യം? ശബരിമലയുടെ വികസന പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടക്കുന്നതിനെ എന്തിനാണ് സംഘപരിവാറും കോൺഗ്രസും ഭയപ്പെടുന്നത്? ഇതാണ് അരുൺകുമാർ സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് ഉന്നയിച്ചിരിക്കുന്ന ചോദ്യം. കൃത്യമായിട്ടുള്ള ചോദ്യമാണ്.
ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആള് പങ്കെടുത്തില്ല, അത് ഫ്ലോപ്പ് ആയിരുന്നു എന്ന് കാട്ടാൻ ശ്രമിക്കുമ്പോൾ യാഥാർത്ഥ്യം എന്തായിരുന്നു? കുറച്ച് കസേരകൾ അഡീഷണലായി അവിടെ ഇട്ടിരുന്നു, യാഥാർത്ഥ്യമാണ്. പക്ഷെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ പങ്കാളികളായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വേദിയിലെ തിരക്കൊഴിവാക്കാൻ വേണ്ടി കസേരകൾ ക്രമീകരിച്ചിരുന്നതിൽ വിദഗ്ധമായിട്ട് കുറച്ച് കസേരകളിൽ ആളില്ലാതിരുന്നു. പക്ഷേ ദൃശ്യങ്ങളിൽ നിങ്ങൾ നോക്കിയേ, മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ആ വേദി ജനങ്ങളാൽ സമ്പുഷ്ടമാണ്. അങ്ങനെയുള്ള വേദിയിൽ എവിടെയായിരിക്കും ഒഴിഞ്ഞ കസേര വന്നിട്ടുള്ളത് നിങ്ങൾ ചിന്തിക്കൂ. ഒരേ സമയം 3 വേദികളിലായി നടന്ന സെഷനിലേക്ക് ആൾക്കാർ പിരിഞ്ഞ് വ്യത്യസ്ത ചർച്ചകളിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ചിലയിടങ്ങളിലൊക്കെ ആള് കുറവായിരുന്നു. അതിനെ ചിത്രീകരിച്ച് ആളില്ലായിരുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ആ സംഘിബുദ്ധി ഉണ്ടല്ലോ, ഒപ്പം അണിചേർന്ന കോൺഗ്രസ്സുകാരെ സമ്മതിക്കണം. പക്ഷെ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് ഇതിനെ തകർക്കാൻ കഴിയില്ല. അതിൽ പങ്കെടുത്തവരും അവർ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സംതൃപ്തരാണോ എന്നുള്ളിടത്താണ് കാര്യം. അതിൽ പങ്കെടുത്തവരാരും വിമർശനം ഉന്നയിക്കാത്തിടത്തോളം കാലം നിങ്ങളുടെ ഈ മോങ്ങൽ അത് നിലാവിനെ കാണുമ്പോഴുള്ള ചില കുരച്ചിലായിട്ട് മാത്രമേ നാട്ടുകാർ കാണുന്നുള്ളൂ എന്നുള്ളതാണ് അരുൺകുമാർ പങ്കുവച്ചിരിക്കുന്ന FB കുറിപ്പിന്റെ ഉള്ളടക്കം.